ഹലോ ഡിയേഴ്സ്, പുതിയൊരു അടിപൊളി വീഡിയോയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഒരുപാട് ആവശ്യപ്പെട്ടിരുന്നൊരു മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഹിറ്റായ ഒരു മെറ്റീരിയൽ കൂടാണ് ഇത് കേട്ടോ. ഒരു ബോർഡർ ടൈപ്പ് വരുന്ന 290-ന്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഒരുപാട് സ്റ്റോക്ക് ഇല്ല നമ്മുടെ കയ്യിൽ, മൂന്നോ നാലോ പീസ് മാത്രമേ അവൈലബിളായിട്ട് വന്നിട്ടുള്ളൂ. നമ്മളെടുത്ത സ്റ്റോക്കിനകത്ത് കയറി വന്നതാണ്. അപ്പോൾ ഇത് വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്, ഗീവ് അവേ ഉണ്ട് നിങ്ങൾക്കായിട്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യാതെ കാണുക, ഫുൾ വീഡിയോ തന്നെ കാണണേ. കാരണം ഒരുപാട് കളക്ഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന മൂന്നെണ്ണം, ആ മൂന്നെണ്ണവും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡർ ടൈപ്പ് വരുന്ന കുറച്ചുകൂടെ മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ലിമിറ്റഡ് പീസസ് ആണ്, അതുകൊണ്ട് വേണ്ടവർ വേഗം തന്നെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണവും റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂവോ മെറൂണോ ഒന്നും ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടില്ല. ഇത് മൂന്നും റെഡ് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കഴിവതും വാട്സപ്പ് തന്നെ ചെയ്യുക, കോൾ വിളിക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഗീവ് അവേക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഗീവ് അവേയുടെ റൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, അതുപോലെ ഒരു ഗ്രൂപ്പിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വയ്ക്കുക. ഇത്രേ റൂളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഞാൻ ഫ്രീ ആയിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഈ മാസം 25-നായിരിക്കും നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുക. അതുകൊണ്ട് മാക്സിമം തന്നെ എല്ലാവരും ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. അതുപോലെ ഗ്രൂപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഷെയർ ചെയ്യുക. ഇനി അതില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് ആയിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. നമ്മൾ റിസൾട്ട് അറിയുന്നതിന് ശേഷം നിങ്ങൾ എനിക്കത് അയച്ചു തന്നാൽ മതി, നേരത്തെ ആരും അയച്ചു തരണ്ട കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ബോർഡർ ടൈപ്പാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ബോർഡർ ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ മോഡൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് താഴ്ഭാഗം വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പോഴുള്ള ഡിസൈനും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു നേവി ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല. ബ്ലാക്ക് ആണോ എന്ന് ആരും ചോദിക്കരുത്. ബ്ലാക്കിൻ്റെ ഒരു കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ബ്ലാക്ക് അല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പം ദേ ഈ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ നമുക്ക് കഫ്താനായിട്ടോ അതുപോലെ നൈറ്റി ആയിട്ടോ ടോപ്പായിട്ടോ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അപ്പോൾ 290-ൻ്റെ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂവും മെറൂണും റെഡും, ഈ 3 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുത്തെടുത്ത് പറയുന്ന ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലില്ല, കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ടവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അതുപോലെ ഒരുപാട് പേര് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തതെന്ന്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടില്ലായിരുന്നു. നമ്മൾ സ്റ്റോക്ക് ഓർഡർ ചെയ്തിട്ട് നമുക്ക് താമസിച്ചാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ വാട്സപ്പിൽ എല്ലാവരോടും നമ്മൾ റിപ്ലൈ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ പുതിയ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പുത്തൻ കളക്ഷൻ വരുമ്പോഴെല്ലാം അതിലേക്ക് ലിങ്ക് വരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നമ്മളുടെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക, എങ്കിലേ ഉള്ളൂ നിങ്ങൾക്കും പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക കേട്ടോ. അതുപോലെ എല്ലാവരും ഗീവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് മെറ്റീരിയൽ കിട്ടിയതിന് ശേഷമുള്ള റിവ്യൂസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവർക്കും മെറ്റീരിയൽ ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ബോർഡർ ടൈപ്പിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുമെന്ന് തോന്നുന്നു. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. അപ്പം അത്രയാണ് ബോർഡർ ടൈപ്പിൽ വരുന്ന മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതിൻ്റെ 3 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കോഫി കളറ്, അതുപോലെ തന്നെ ഒരു മെറൂണ്, ഒരു നേവി ബ്ലൂ. ഈ 3 കളേഴ്സാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. 320 ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. 320-ൻ്റെ സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ 290-ൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷന് നമ്മുടെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ട്. അജ്രക്കിൻ്റെ, ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ. അത് വേണ്ടവർക്കും നമ്മളോട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മിക്സായിട്ടും മെറ്റീരിയൽസ് എല്ലാം എടുക്കാവുന്നതാണ്. ഒരേപോലെ തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മിക്സ് ചെയ്താണേലും നിങ്ങൾക്ക് എത്ര പീസ് വേണേലും എടുക്കാം. ഒരു പീസ് മുതൽ നമ്മൾ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 290-ന് തന്നെ DCMൻ്റെ മെറ്റീരിയൽസാണ്. DCMൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കറിയാലോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതും ഒരു ബോർഡർ ടൈപ്പ് പോലെയൊക്കെ വരുന്നതാണ്. ബോർഡർ അല്ല, സൈഡിലായിരിക്കും ആ ഒരു ഡിസൈൻ പോവുക. സെൻറ്ററിൽ കൂടെ ഈ ഒരു ലൈനാണ് പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ആ ഫ്ലവറിൻ്റെ ഡിസൈനിലാണ് പോകുന്നത്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല കിടിലം കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങൾ ഞാൻ പറയാം. മിനിമം 5 പീസ് എടുക്കുന്നവർക്ക് 189 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ തന്നെ 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 179 രൂപ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. 5 താഴെ എടുക്കുന്നവർക്കെല്ലാം 199 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരിക. 3 പീസ് എടുക്കുന്നവർക്ക് 62 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക.
5 പീസ് എടുക്കുന്നവർക്ക് 80 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അതുപോലെ തന്നെ 10 പീസ് എടുക്കുന്നവർക്ക് 140 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. എല്ലാം പോസ്റ്റിൽ കൂടെ ആയിരിക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുക. പോസ്റ്റ് വഴിയാണ് അയക്കുക. ഒരു 3, 4, 5 ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, പെട്ടെന്ന് തന്നെ ഇപ്പം മെറ്റീരിയൽസ് എല്ലാം എല്ലാവരുടെയും കയ്യിലെത്തുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളോട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സ്ഥിരം എടുക്കുന്നവർക്ക് അറിയാം നമ്മളുടെ പേയ്മെൻറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നറിയാം. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളോട് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ബാങ്ക് ട്രാൻസ്ഫർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസ് ആണോ ഇഷ്ടം അതിൻ്റെ ഫോട്ടോസ് നമുക്ക് അയച്ചതിന് ശേഷം മെറ്റീരിയൽസിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ്, വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. നിങ്ങളുടെ ദൂരം അനുസരിച്ചല്ല, നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണേലും നമ്മൾ അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾ നമുക്ക് അയച്ചു തന്നതിന് ശേഷം നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ ഇവിടുന്ന് അയക്കുക. മെറ്റീരിയൽ പോസ്റ്റ് വഴിയാണ് എല്ലാം അയക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ആയിരിക്കും അയക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. ഒരു 2-3 ദിവസത്തിനുള്ളിലും വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലൊന്ന് അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഒരുപാട് ദൂരെ കേരളത്തിന് വെളിയിലോട്ടുള്ളതാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും ടൈം എടുക്കും. അപ്പോൾ അത് ആ ഒരു ടൈം ആകുന്നവരെ നിങ്ങൾ നോക്കി നിൽക്കാതെ അതിന് മുമ്പേ പോസ്റ്റ് ഓഫീസിലൊന്ന് അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ കിട്ടുന്നവരൊക്കെ സമയമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അറിയിക്കുക. മെറ്റീരിയൽ കിട്ടിയെന്ന് പറഞ്ഞൊന്ന് അറിയിക്കുകയാണെങ്കിൽ വലിയ സന്തോഷം. ഒരുപാട് പേര് നമ്മളോട് അങ്ങനെ മെറ്റീരിയൽ കിട്ടിയെന്ന് പറയാറുണ്ട്. പിന്നെ അവർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം ഞാനാണേലും ഈ മെറ്റീരിയൽ ഇങ്ങനെ കാണുന്നതേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്തിടാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടാറില്ല. ഞാൻ എപ്പോഴോ ഒന്നോ രണ്ടോ എന്തോ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുള്ളൂ. പിന്നുള്ള മെറ്റീരിയൽസൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ കൊതി തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് കൊതിച്ചിരിക്കാനേ പറ്റുന്നുള്ളൂ, അതിനൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം അതിന് മുമ്പേ തന്നെ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ നിന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവുകയാണ്. മെറ്റീരിയലൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ അയച്ചു തരുന്ന ഫോട്ടോസ് കാണുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ അന്തിച്ചിരിക്കും. കാരണം ഇത്ര ഭംഗിയായിട്ടൊക്കെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം ഫോട്ടോസൊക്കെ അയച്ചു തരുന്നവർക്കും നല്ല നല്ല കമൻറ്റുകൾ പറയുന്നവർക്കും എല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് നിങ്ങളുടെ എപ്പോഴും ഉണ്ടാകണം. മാക്സിമം നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കളക്ഷൻ ഇനിയും നമുക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വേഗം വേഗം വാങ്ങിച്ചോളൂ. പിന്നീട് നിങ്ങൾ റീസ്റ്റോക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഒന്നും നിങ്ങൾക്ക് കിട്ടണമെന്ന് വരില്ല. ആദ്യം കാണിച്ച ബോർഡർ ടൈപ്പൊന്നും ഇനി വരുമോയെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് വേണ്ടവരൊക്കെ വേഗം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ വിന്നറിന് നമ്മൾ അജ്റക്കിൻ്റെ ഒരു മെറ്റീരിയലായിരിക്കും അയച്ചു കൊടുക്കുക. അതും ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് നിങ്ങൾ എന്തായാലും ചെയ്യുക. നമുക്കതിൽ നിന്നായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുക. 25-ാം തീയതി ആയിരിക്കും വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് കണ്ടെത്താം. ഇതെല്ലാം DCMൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണോ ഇഷ്ടം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തോളൂ. കിടിലം കിടിലം കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ തന്നിരിക്കുന്ന ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.